ആദ്യ ചുംബനത്തിന്റെ ആലസ്യത്തിൽ തളർന്നുപോയ നന്ദുവിനെ കാശി ചേർത്തു പിടിച്ചു. തളർന്നു എൻ്റെ കൊച്ച്? ഉം. അവൻ മുഖം അവളുടെ കാതോരടുപ്പിച്ചുകൊണ്ട് ചോദിച്ചതും അവളൊന്ന് മൂളി. ആ നിമിഷം അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. എൻ്റെ ഒരു കുഞ്ഞുമ്മ പോലും താങ്ങാനുള്ള ശേഷിയില്ലാത്തവളാണ് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ നടക്കുന്നത്. അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഉം. അവളുടെ നോട്ടം കണ്ടതും അവൻ എന്തെന്ന രീതിയിൽ പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് ആവശ്യത്തിന് സ്റ്റാമിനയൊക്കെ ഉണ്ട്. അച്ചൂടാ, എന്നിട്ട് അതൊന്നും എനിക്ക് കൊച്ചു ശരീരത്തിൽ കാണാൻ പറ്റുന്നില്ലല്ലോ. അവൾ പറഞ്ഞത് കേട്ട് അവൻ മൂക്കിൽ വിരൽ വെച്ചുകൊണ്ട് ചോദിച്ചു. പോ ഇവിടുന്ന്. സ്റ്റാമിന ഉണ്ടാകാനാണെന്നും പറഞ്ഞ് എന്നെയും നച്ചുനെയും കൊണ്ട് എന്തുമാത്രം ബൂസ്റ്റിട്ട പാലാണെന്നോ അമ്മ കുടിപ്പിച്ചിട്ടുള്ളത്. അതും പോരാഞ്ഞ് അടുക്കളയിൽ കയറി ഞാൻ ബൂസ്റ്റ് കട്ടു തിന്നുകയും ചെയ്യുമായിരുന്നു. എന്നിട്ടാ എനിക്ക് സ്റ്റാമിന ഇല്ലാന്ന് പറയുന്നത്. അവൾ പറഞ്ഞത് കേട്ടതും അവൻ പൊട്ടിച്ചിരിച്ചു പോയി. അതുകൂടെ കണ്ടതും കൊച്ചിൻ്റെ ടെമ്പർ ആകെ തെറ്റി. പോ ഇവിടുന്ന്. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് കട്ടിലേക്ക് പോയിരുന്നു. സ്റ്റാമിന ഇല്ല പോലും. പിണങ്ങി കട്ടിലേക്ക് പോയി കാലും മടക്കി വെച്ചിരിക്കുന്ന നന്ദുവിനെ അവൻ വാത്സല്യത്തോടെ നോക്കി നിന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവനൊരു പുഞ്ചിരിയോടെ അവളുടെ അരികിലേക്ക് വന്നിരുന്നു. ശേഷം അവളെ എടുത്ത് തൻ്റെ മടിയിലേക്കിരുത്തി. ആ കാശിയുടെ വിട്. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ പകച്ചുപോയ നന്ദു അവൻ്റെ കയ്യിൽ കിടന്നു കുതറി. അടങ്ങിയിരിക്കു പെണ്ണെ. അവളുടെ പിൻകഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളൊന്ന് നിശ്ചലയായി. അടിവയറ്റിൽ നിന്ന് എന്തോ പറന്നു പോകുന്നത് പോലെ. കുറച്ചു മുന്നേ കിട്ടിയ ഉമ്മയ്ക്ക് പോലും ഇത്രയും ഫീലില്ലായിരുന്നു എന്ന് അവൾ ഓർത്തു. അവൾ ഉമിനീറിറക്കാൻ പോലും മറന്നുകൊണ്ട് കണ്ണുകൾ മുറുകെ അടച്ച് അങ്ങനെ തന്നെ ഇരുന്നു പോയി. അല്പസമയം കഴിഞ്ഞ് മുഖം ഉയർത്തി നോക്കിയ കാശി നന്ദുവിൻ്റെ ഇരിപ്പ് കണ്ടതും ചിരിച്ചുപോയി. പാവം കൊച്ച്, കണ്ണുകൾ മുറുകെ അടച്ചിരുന്നതാ, അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി. അവൻ അവളെ പതിയെ എടുത്ത് കട്ടിലേക്ക് ചായച്ച് കിടത്തി. സെറ്റ് സാരി ഉടുത്ത് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ വന്നവളാ പോത്തുപോലെ കിടന്നുറങ്ങുന്നത്. അവൻ ആത്മഗതം പോലെ പറഞ്ഞുകൊണ്ട് അവളുടെ നെറുകയിലും ചുണ്ടിലുമായി പതിയെ ഒന്ന് മുത്തി. അപ്പോഴേക്കും അവളൊന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. എൻ്റെ നന്ദു. അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് പൊതിഞ്ഞു പിടിക്കുമ്പോൾ അറിയാതെ തന്നെ അവൻ്റെ ഹൃദയം മന്ത്രിച്ചുകൊണ്ടിരുന്നു. ഇതേ സമയം അഗ്നിയുടെ മുറിയിൽ വാതിൽ തുറന്നകത്തേക്ക് കയറിയ നച്ചു ആ മുറി ആകമാനം ഒന്ന് വീക്ഷിച്ചു. നേരത്തെ വന്നപ്പോൾ നല്ലതുപോലെ നോക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിൻ്റെ ക്ഷീണം മാറ്റുകയാണ് കൊച്ച്. അവൾ കയ്യിലിരുന്ന പാൽ ഗ്ലാസ് ടേബിളിൻ്റെ പുറത്തേക്ക് വെച്ച ശേഷം സാരിയുടെ തുമ്പ് ഇടം കയ്യിൽ പിടിച്ചുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് നോക്കി. എവിടെ പോയി കലിപ്പം വക്കീലേ? അവൾ ഓർത്തുകൊണ്ട് ആ മുറിയിലെ ഇൻറ്റീരിയറിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചു. വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനായിരുന്നു ആ മുറി സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ മുറിയുടെ ഒത്ത നടുക്കായി ഒരു കിങ് സൈസ് ബെഡുണ്ട്.
ഇടതുവശത്തെ ചുവരോട് ചേർന്ന് വാൾ കബോർഡും ഡ്രസ്സിംഗ് മിററും ഒക്കെ സെറ്റ് ചെയ്തിരുന്നു. ആ മുറിയിൽ ഫ്രണ്ട് ഡോർ അല്ലാതെ ആകെ മൊത്തം മൂന്ന് വാതിലുകൾ കൂടി ഉണ്ടായിരുന്നു. ഒന്ന് ബാൽക്കണിയിലേക്കാണെന്ന് മനസ്സിലായി. പിന്നെ ഒന്ന് വാഷ്റൂമിൻ്റേത്. ഡ്രസ്സിംഗ് റൂമിൽ കയറിയിട്ടാണ് വാഷ്റൂമിലേക്ക് കയറുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടിനും കൂടെ ഒരൊറ്റ വാതിലേ ഉള്ളൂ. പിന്നെ മൂന്നാമത്തെ വാതിൽ അതെന്തിനുള്ളതാണെന്ന് നമ്മുടെ നച്ചുവിനും അറിയില്ല. എന്തായാലും അത് അഗ്നിയുടെ പ്രൈവറ്റ് റൂമാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. കാരണം നേരത്തെ അവൻ അവിടെ നിന്നും ഇറങ്ങി വന്നപ്പോൾ വാതിൽ പൂട്ടിയത് അവൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. പ്രൈവറ്റ് റൂമാകുമ്പോഴാണല്ലോ നമ്മളത് പൂട്ടിയിടുന്നത്. ചിലപ്പോൾ ഓഫീസ് റൂമോ മറ്റോ ആകാം. അവൾ ഓർത്തുകൊണ്ട് ജനലോരം പോയി നിന്നു. ആ നിമിഷം അതുവരെ ഇല്ലാതിരുന്ന ഒരു അസ്വസ്ഥത അവളെ വന്നു മൂടി. അതിന് കാരണം റിസപ്ഷൻ ടൈമിൽ അഗ്നി അവളോട് പെരുമാറിയ രീതി തന്നെയായിരുന്നു. താനിന്ന് താലി കെട്ടിക്കൊണ്ടുവന്ന തൻ്റെ ഭാര്യയാണെന്ന് പോലും ഓർക്കാതെ അവളെ അവൻ തീർത്തും അവഗണിക്കുകയായിരുന്നു. എന്തിനു വേണ്ടിയാണ് അവൻ തന്നോട് അങ്ങനെ പെരുമാറുന്നതെന്ന് അവൾക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. അവളുടെ മനസ്സിന്ന് വൈകിട്ട് നടന്ന ആ റിസപ്ഷൻ ഹാളിലേക്ക് പോയി. മനക്കൽ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള കൺവെൻഷൻ സെന്ററിൽ വെച്ച് തന്നെയായിരുന്നു അവരുടെ റിസപ്ഷൻ നടത്തിയിരുന്നത്. അലങ്കരിച്ച സ്റ്റേജിൽ വധൂവരന്മാർ നിരന്നു നിന്നു. ആദ്യം അഗ്നിയും അവനോട് ചേർന്ന് നച്ചുവും അവളുടെ അരികിലായി നന്ദുവും അവളോട് ചേർന്ന് കാശിയും. അങ്ങനെയായിരുന്നു അവർ നിന്നിരുന്നത്. ഗസ്റ്റുകൾ ഓരോരുത്തരായിട്ട് അവരെ വന്ന് വിഷ് ചെയ്തുകൊണ്ടിരുന്നു. കാശിയും നന്ദുവും പ്രണയനിമിഷങ്ങൾ പങ്കിട്ടപ്പോൾ അഗ്നി നച്ചുവിനെ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് മാറി നിന്നു. ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുക്കാനായി ചേർന്ന് നിൽക്കാൻ പറഞ്ഞിട്ട് പോലും അവൻ അതൊന്നും കേട്ട ഭാവം നടിച്ചിരുന്നില്ല. അവളുടെ വീട്ടുകാരോട് പോലും അവൻ വളരെ മിതമായാണ് സംസാരിച്ചത്. അതൊക്കെ അവളിൽ വല്ലാത്തൊരു അസ്വസ്ഥത ഉടലെടുപ്പിച്ചിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ്റെ ആ പെരുമാറ്റമൊക്കെ കണ്ടതും അവൾ അവൻ്റെ അരികിലേക്കൊന്ന് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. That's none of your business. അവൻ്റെ മറുപടി അതായിരുന്നു. ഒരു നിമിഷം അവൻ്റെ ആ വാക്കുകൾ കേട്ട് അവൾ ഞെട്ടിപ്പോയി. വാട്ട്? അവൾ അതേ ഭാവത്തോടെ തന്നെ ചോദിച്ചതും അവൻ അവളെ നോക്കാതെ മുഖം തിരിച്ചു നിന്നു. പിന്നെയും അവൾ ചോദ്യഭാവത്തിൽ അവനെ നോക്കി നിന്നുവെങ്കിലും അവൻ്റെ ഒരു ചെറുനോട്ടം പോലും അവളിലേക്ക് വീണില്ല എന്ന ചിന്ത അവളിൽ വല്ലാത്തൊരു വേദന ഉടലെടുപ്പിച്ചു. കുറച്ച് സമയം കൂടെ അങ്ങനെ നിന്നുവെങ്കിലും അവൻ ഇനി തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യില്ല എന്ന ചിന്തയിൽ അവൾ മുന്നിലേക്ക് വരുന്ന ഗസ്റ്റുകളെ നോക്കി വരുത്തിക്കൂട്ടിയ ചിരിയോടെ നിന്നു. എപ്പോഴോ അവളുടെ മനസ്സിൽ അവൻ തന്നെ ഇഷ്ടമില്ലാതെയാണോ വിവാഹം ചെയ്തതെന്ന ചിന്ത കടന്നു വന്നതും അവൾ അസ്വസ്ഥതയോടെ തലയൊന്ന് വെട്ടിച്ചു. ഇതേ സമയം ഓഫീസ് മുറിയിലായിരുന്ന അഗ്നി തൻ്റെ മുന്നിലെ ചുവരിലായി ഘടിപ്പിച്ചു വെച്ചിരുന്ന വാവയുടെ വലിയ ഫോട്ടോയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ആ കണ്ണുനീർ വാവയുടെ ഫോട്ടോയിലൂടെ ഒഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. കല്യാണം പ്രമാണിച്ച് ആ വീട്ടിലുണ്ടായിരുന്ന വാവയുടെ സകല ഫോട്ടോസും അവൻ അവൻ്റെ പേഴ്സണൽ റൂമിലേക്ക് മാറ്റിയിരുന്നു. എന്തുകൊണ്ടോ വാവയുടെ മുന്നിലൂടെ മണവാളൻ്റെ വേഷവും കെട്ടിപ്പോകാൻ അവന് കഴിയുമായിരുന്നില്ല. പറ്റുന്നില്ല വാവേ, എനിക്കിനിയത് സഹിക്കാൻ പറ്റുന്നില്ല. നിന്റെ സ്ഥാനത്താണ് ഇന്ന് മറ്റൊരുവൾ. എൻ്റെ കുഞ്ഞെന്തിനാ നിന്റെ ഉണ്ണിയേട്ടനെ വിട്ടു പോയത്? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ? അവൻ നിറകണ്ണുകളോടെ ആ അഞ്ച് വയസ്സുകാരിയുടെ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു.
ഇല്ല വാവേ, നിന്റെ സ്ഥാനത്തൊരിക്കലും മറ്റൊരുവൾ വരില്ല. എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. അതിനുവേണ്ടി അല്പം ക്രൂരനാവാനും ഈ അഗ്നിക്ക് യാതൊരു മടിയുമില്ല. കൃത്യം ആറ് മാസത്തിനുള്ളിൽ തന്നെ നക്ഷത്ര എന്ന പെണ്ണിനെ അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി അഴിപ്പിച്ച് വെച്ചുകൊണ്ട് അവളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പടിയിറക്കി വിട്ടിരിക്കും. ഒരിക്കലും അഡ്വക്കേറ്റ് അഗ്നിദത്തിന്റെ ഭാര്യയെ അവളിവിടെ വാഴില്ല. ഇതെൻ്റെ വാവയ്ക്ക് നിന്റെ ഉണ്ണിയേട്ടൻ തരുന്ന വാക്ക്. അവൻ ആ ഫോട്ടോയിലേക്ക് നോക്കി ഉറപ്പോടെ പറഞ്ഞ ശേഷം എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ പുറത്തേക്ക് നടന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോഴാണ് ജനലോരം ചേർന്ന് നിന്നുകൊണ്ട് എന്തോ ആലോചിച്ചു കൊണ്ടിരുന്ന നച്ചു മുഖം തിരിച്ചു നോക്കിയത്. പ്രൈവറ്റ് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി വാതിൽ പൂട്ടുന്ന ദത്തനെ കണ്ട് അവൾ നെറ്റി ചൊളിച്ചു. ഇങ്ങനെ മണിച്ചിത്രപ്പൂട്ടിട്ടൊക്കെ പൂട്ടാനും മാത്രം അതിനകത്തിനി വല്ല നിധിയോ മറ്റോ ഉണ്ടോ ആവോ? അവൻ വാതിൽ പൂട്ടുന്നത് കണ്ട് അവൾ പിറുപിറുത്തു. വാതിൽ പൂട്ടിയ ശേഷം കീ ഭദ്രമായി വെച്ചുകൊണ്ട് തിരിഞ്ഞപ്പോഴാണ് തന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന നച്ചുവിനെ അഗ്നി കാണുന്നത്. ഒരു നിമിഷം അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. കണ്ണുകൾ അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്ക് നീണ്ടതും അവൻ്റെ മുഖമാകെ വലിഞ്ഞു മുറുകി. കണ്ണുകളടച്ച് ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവൻ ടേബിളിലിരുന്ന ഫോണും കയ്യിലേക്കെടുത്ത് ബെഡിലേക്ക് കയറി ചാരിയിരുന്നു. ഒരു നിമിഷം അവൻ്റെ പ്രവൃത്തിയിൽ അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ. ഒരാൾ നമ്മളെ കാരണമേതുമില്ലാതെ പൂർണ്ണമായി അവഗണിക്കുമ്പോൾ വല്ലാത്ത അസ്വസ്ഥതയാണ്. നച്ചു ഒരു നിമിഷം കൂടി അങ്ങനെ തന്നെ നോക്കി നിന്ന ശേഷം ടേബിളിലിരുന്ന പാലും എടുത്തുകൊണ്ട് അവൻ്റെ അരികിലേക്ക് ചെന്നു. ദത്തേട്ടാ, വിറയലോടെ അവൾ വിളിച്ചതും അവൻ മുഖമുയർത്തി അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. അത് പാല്, അവൾ പറഞ്ഞത് കേട്ട് അവൻ അവളുടെ കയ്യിലേക്കും മുഖത്തേക്കും മാറി മാറി നോക്കി. അവൻ്റെ മുഖമാകെ ദേഷ്യം കൊണ്ട് ചുവന്നു തൊടുത്തിരുന്നു. എന്നെ പാല് കുടിപ്പിക്കാൻ നീ ആരാടി? മുരൾച്ചയോടെയുള്ള അവൻ്റെ ശബ്ദം കാതിൽ പതിച്ചതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഭാര്യ. അറിയാതെ തന്നെ അവളുടെ നാവിൽ നിന്നും ആ വാക്ക് പുറത്തേക്ക് വന്നതും അവൻ കട്ടിൽ നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് അവളുടെ അരികിലേക്ക് പാഞ്ഞു വന്ന് അവളുടെ കരണത്തേക്ക് ആഞ്ഞടിച്ചു. ആ! ഒരു നിമിഷം അവളുടെ വേദനയോടെയുള്ള നിലവിളിയോടൊപ്പം കയ്യിലിരുന്ന പാൽ ഗ്ലാസ് നിലത്തേക്ക് വീണ് പൊട്ടിച്ചിതറി. അഗ്നിയുടെ അടിയുടെ ശക്തിയിൽ നച്ചുവിന് നന്നായിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നു. അവൾ കണ്ണുകൾ മുറുകെ അടച്ച് അതേ നിൽപ്പ് നിന്നു. ഇനി ഒരിക്കൽ കൂടി അങ്ങനെ ഒരു വാക്ക് നിന്റെ നാവിൽ നിന്ന് വീണ പച്ചയ്ക്ക് കത്തിക്കും നിന്നെ ഞാൻ. നിറകണ്ണുകളോടെ തറഞ്ഞു നിൽക്കുന്നവളെ നോക്കി താക്കീതിൻ്റെ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ ഒന്ന് നോക്കി. ഒന്ന് നിന്നേ. രണ്ടടി മുന്നോട്ട് വെച്ചതും പിന്നിൽ നിന്ന് നച്ചുവിൻ്റെ ശബ്ദം കേട്ട് അവൻ നെറ്റി ചൊളിച്ചുകൊണ്ട് ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കി. നിങ്ങളെന്തിനാ എന്നെ തല്ലിയത്? മുഖമാകെ വലിഞ്ഞു മുറുകി തന്നെ തറപ്പിച്ചു നോക്കിക്കൊണ്ടുള്ള അവളുടെ ചോദ്യം കേട്ടതും അവനൊന്ന് പതറി. ചോദിച്ചത് കേട്ടില്ലേ, നിങ്ങളെന്തിനാ എന്നെ തല്ലിയതെന്ന്? ആ സമയം അവളുടെ സ്വരം വല്ലാതെ ഉയർന്നു പോയിരുന്നു. ഒരു നിമിഷം അവളുടെ ഭാവമാറ്റത്തിൽ അവൻ എന്തു ചെയ്യണമെന്നറിയാതെ പതറിപ്പോയി. സത്യത്തിൽ അവളിൽ നിന്നും അങ്ങനെ ഒരു ചോദ്യം ചെയ്യൽ അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് എന്തു മറുപടി കൊടുക്കണമെന്ന് അവനറിയില്ലായിരുന്നു.
സാധാരണ പെൺകുട്ടികൾ ഇങ്ങനെയൊരവസ്ഥയിൽ കരഞ്ഞുകൊണ്ട് മൗനമായി നിൽക്കാറാണല്ലോ പതിവ്. അഗ്നിയും അവളിൽ നിന്നും അങ്ങനെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. നിങ്ങളോടാണ് ചോദിച്ചത്, നിങ്ങളിപ്പോൾ എന്തിനാണ് എന്നെ തല്ലിയതെന്ന്? അവൾ ചോദ്യം വീണ്ടും ആവർത്തിച്ചതും അവൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഇല്ല, ഒരിക്കലും ഇവളോട് അനുകമ്പ തോന്നാൻ പാടില്ല. തൻ്റെ പ്രവൃത്തികൾ സഹിക്കാൻ കഴിയാതെ അവൾ ഇവിടെ നിന്ന് പോവുക തന്നെ വേണം. അവനതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. നീ എൻ്റെ ഭാര്യയാണെന്ന് പറയുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാ തല്ലിയത്. ഒരു നിമിഷം അവൻ്റെ വാക്കുകൾ കേട്ട് അവളുടെ നെഞ്ചിൽ കത്തി കുത്തി ഇറക്കിയതുപോലെ അവൾക്ക് തോന്നി. എങ്കിലും അത് പുറമേ കാണിക്കാതെ അവൾ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ഓ റിയലി? പിന്നെ ഞാൻ ആരാണ് നിങ്ങളുടെ? കഴുത്തിൽ കിടക്കുന്ന താലിയിൽ വിരൽ ചുഴറ്റിക്കൊണ്ട് അവൾ ചോദിച്ചതും അവൻ അവളെയും ആ താലിയിലേക്കും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. ഇന്ന് രാവിലെ കൃത്യം പത്തിനും പത്തരയ്ക്കും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ അഡ്വക്കേറ്റ് അഗ്നിദത്ത് എന്ന നിങ്ങൾ അഗ്നിസാക്ഷിയായി കെട്ടിയതാണ് എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി. നിങ്ങൾ കെട്ടിയ ഈ താലി എൻ്റെ കഴുത്തിൽ കിടക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലാതെ മറ്റെന്താണ്? അവളുടെ ശബ്ദം ക്രമാതീതമായി ഉയർന്നു കേട്ടതും അവൻ അമ്പരപ്പോടെ അവളെ നോക്കി നിന്നു. ഒരു കൊച്ചു പെൺകുട്ടി, നിഷ്കളങ്കമായ ആ മുഖം കണ്ടാൽ ആർക്കും വാത്സല്യം മാത്രമേ തോന്നൂ. ആദ്യമായി അവളെ തല്ലിയപ്പോൾ പോലും മനസ്സ് നിറയെ കുറ്റബോധമായിരുന്നു. ആ അവളാണ് ഇപ്പോൾ തൻ്റെ മുന്നിൽ നിന്നും ഇത്രയും ശക്തമായ ഭാഷയിൽ സംസാരിക്കുന്നത്. അവൻ ചിന്തിച്ചു. ഞാൻ ചോദിച്ചതിന് എനിക്ക് കൃത്യമായ മറുപടി കിട്ടിയിരിക്കണം മിസ്റ്റർ അഗ്നിദത്ത്. വീണ്ടും അവളുടെ ഉറച്ച ശബ്ദം കേട്ടതും അത് അവനിൽ വല്ലാത്തൊരു ഈർഷ്യയാണ് തോന്നിച്ചത്. എത്രയൊക്കെ ശ്രമിച്ചാലും തനിക്ക് ഒരിക്കലും ഇവളെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവളെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പറഞ്ഞയക്കുക തന്നെ വേണം. അവൻ മനസ്സിൽ കണക്കുകൂട്ടി. ഹും, കഴുത്തിലൊരു താലി കെട്ടിയെന്ന് കരുതി നീ എൻ്റെ ഭാര്യയാകുമോ? അവൻ അവളെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. ഇല്ലേ, ഒരിക്കലുമില്ല. ഈ ഒരു താലി നിന്റെ കഴുത്തിൽ കെട്ടിയതിൻ്റെ പേരിൽ ഒരിക്കലും നീ അഗ്നിയുടെ ഭാര്യയാകില്ല. അവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും അവളിൽ എന്തിനെന്നറിയാത്തൊരു വേദന ഉടലെടുത്തു. എങ്കിലും അവളത് പുറമേ കാണിക്കാതെ അവനെ പുച്ഛത്തോടെ നോക്കി. അപ്പോൾ നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ അച്ഛൻ്റെ ഭാര്യയായിരിക്കില്ല അല്ലേ? ഈ ലോകത്തുള്ള എല്ലാ വിവാഹിതരായ സ്ത്രീകൾക്കും അവരുടെ കഴുത്തിൽ താലി കെട്ടിയവർ അവരുടെ ഭർത്താക്കന്മാർ ആയിരിക്കില്ല അല്ലേ? അവൾ മാറിൽ കയ്യും കെട്ടി നിന്നുകൊണ്ട് അവനെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചതും അവൻ മറുപടിയൊന്നും പറയാൻ കഴിയാതെ അവളെ നോക്കി പകപ്പോടെ നിന്നു. പെട്ടെന്ന് അവളുടെ മുഖത്തെ പുച്ഛം മാറി അവിടെ വീണ്ടും ദേഷ്യം നിറഞ്ഞു. എന്നെ ഭാര്യയെ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനെന്നെ വിവാഹം ചെയ്തു? എന്തിനെൻ്റെ കഴുത്തിൽ താലി കെട്ടി? കഴുത്തിലെ താലി ഒന്നുകൂടെ അവൻ്റെ മുന്നിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചതും അവൻ അവളുടെ ചോദ്യത്തിന് എന്ത് മറുപടി പറയണമെന്നറിയാതെ പകച്ചു നിന്നുപോയി. അത് അവൻ എന്ത് മറുപടി പറയണമെന്നറിയില്ലായിരുന്നു. എങ്കിലും അവളുടെ മുന്നിൽ തോറ്റുകൊടുക്കാൻ അവന് കഴിയില്ലായിരുന്നു. അവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഒഴിവാക്കണം. ആറുമാസം കഴിയുമ്പോഴേക്കും അവളിൽ നിന്ന് ഡിവോഴ്സ് നേടണം. അതുമാത്രം അവൻ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരുന്നു. നീ കൂടുതൽ ന്യായാന്യായങ്ങളൊന്നും നിരത്താൻ നിൽക്കണ്ട. ഇഷ്ടമില്ലാതെ ഞാൻ ഈ താലി നിന്റെ കഴുത്തിൽ കെട്ടിയത് തന്നെ എൻ്റെ നിവൃത്തികേട് കൊണ്ടാണ്. അങ്ങനെയായിരുന്നല്ലോ ചേച്ചിയുടെ അനിയത്തിയുടെയും ഡിമാൻഡ്. അവൻ പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് അവളുടെ നെറ്റി ചൊറിഞ്ഞു. ഞങ്ങളെന്ത് ഡിമാൻഡ് വെച്ചു എന്നാ? നിങ്ങളല്ലേ ഇവിടെ നിന്നും പെണ്ണ് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നത്? അവൻ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ അവൾ അല്പം നീരസത്തോടെ ചോദിച്ചു. ആ, ഞങ്ങൾ തന്നെയാ പെണ്ണ് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നത്. അത് പക്ഷെ നിന്നെയായിരുന്നില്ല, നിന്റെ ചേച്ചിയായിരുന്നു. അതറിയില്ലായിരുന്നു പൊന്നുമോൾക്ക്? അവൻ പരിഹാസത്തോടെ ചോദിച്ചതും അവൾ അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നിന്നതേയുള്ളൂ.
കല്യാണം ആലോചിച്ചുകൊണ്ട് വന്നപ്പോഴല്ലേ ചേച്ചിയുടെ അനിയത്തിയുടെ ഒടുക്കത്തൊരു ഡിമാൻഡിന്റെ കാര്യം അറിയുന്നത്. രണ്ടുപേരും കൂടെ ഒരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് പോകുള്ളൂ അത്രേ, പുല്ല്. അവൻ അവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അതിലിപ്പോ എന്താ തെറ്റ്? ഞങ്ങൾ സഹോദരിമാരാണ്, ഒരേ പ്രായത്തിലുള്ള ഇരട്ട സഹോദരിമാർ. ജനിച്ചപ്പോൾ മുതൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ആ ഞങ്ങൾക്ക് ഇനിയുള്ള ജീവിതത്തിലും ഒരുമിച്ചൊരു വീട്ടിൽ കഴിയണമെന്ന് ആഗ്രഹിച്ചുകൂടെ? അങ്ങനെ ഒരു ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു വീട്ടിലേക്ക് മാത്രമേ വിവാഹം കഴിച്ച് പോകുള്ളൂ എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അതിലിപ്പോൾ എന്താണ് തെറ്റ്? അവളും അതേ ദേഷ്യത്തോടെ തന്നെ അവനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, അതിലൊരു തെറ്റുമില്ല. നിന്റെയൊക്കെ ആഗ്രഹം കാരണമാണ് എനിക്ക് നിന്നെ എടുത്ത് എൻ്റെ തലയിലേക്ക് വെക്കേണ്ടി വന്നത്. അവൻ്റെ വാക്കുകൾ കേട്ട് അവളുടെ ദേഷ്യം ഉച്ചസ്ഥായിലെത്തിയിരുന്നു. ഡോ, അതിന് തന്നോടാരെങ്കിലും പറഞ്ഞോടോ എന്നെ എടുത്ത് തൻ്റെ തലയിൽ വെക്കാൻ? ഞങ്ങൾ ഒരേ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് പോകുള്ളൂ എന്നേ പറഞ്ഞുള്ളൂ. അല്ലാതെ ഈ വീട്ടിലേക്ക് തന്നെ വരണമെന്നോ നിങ്ങൾ രണ്ട് സഹോദരന്മാരെ കെട്ടണമെന്നോ ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. അവൾ വർദ്ധിച്ച ദേഷ്യത്തോടെ അവനെ നോക്കിക്കൊണ്ട് ചീറി. ചി നിർത്തടി, നിന്റെ ഒച്ചയൊക്കെ ഈ വീടിന് പുറത്ത്. ഇതെൻ്റെ വീടാണ്. ഇവിടെ കിടന്ന് ശബ്ദം ഉയർത്തിയാലുണ്ടല്ലോ. അവളുടെ ഉയർന്ന ശബ്ദം കേട്ട് അവൻ അവളുടെ നേരെ അലറി. ഇല്ല, ഞാൻ ഒച്ച വയ്ക്കുന്നില്ല. പക്ഷെ ഇഷ്ടമല്ലാതെ എന്നെ നിങ്ങൾ എന്തിനു വിവാഹം ചെയ്തു എന്നതിന് എനിക്ക് കൃത്യമായ മറുപടി കിട്ടിയിരിക്കണം അഗ്നിദത്ത്. ഇല്ലെങ്കിൽ അടുത്ത നിമിഷം ഞാൻ നിങ്ങളുടെ അച്ഛനോടോ അമ്മയോടോ സഹോദരനോടോ ആയിരിക്കും സംസാരിക്കാൻ പോകുന്നത്. അവൻ്റെ അലർച്ചയിൽ ഒന്ന് ഭയന്നുവെങ്കിലും അത് പുറമേ കാണിക്കാതെ അവൾ അവനെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. ഒരു നിമിഷം അവളുടെ ആ വാക്കുകൾ കേട്ട് അവനൊന്ന് ഭയന്നു. ഈ വിവാഹത്തിന് താൻ സമ്മതിച്ചതിന് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നെന്ന് തൻ്റെ വീട്ടുകാർക്ക് ആർക്കും അറിയില്ല. കാശി പലതവണ തന്നോട് സംശയത്തോടെ ചോദിച്ചുവെങ്കിലും തൻ്റെ പൂർണ്ണ സമ്മതത്തോടെ തന്നെയാണ് ഈ വിവാഹമെന്ന് തന്നെയായിരുന്നു തൻ്റെ മറുപടി. ഇനി അതങ്ങനെയല്ല എന്ന് അവർ അറിഞ്ഞാൽ, അതിനേക്കാളുപരി നന്ദന ഈ വിവരം വല്ലതും അറിഞ്ഞാൽ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്നും അറിയില്ല. അവനാകെ അസ്വസ്ഥമായ മനസ്സോടെ അവളെ നോക്കി. അവൾ അപ്പോഴും മാറിൽ കൈയും കെട്ടി നിന്നുകൊണ്ട് അവനെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് മുടിയിൽ കൊരുത്തു പിടിച്ചു. ഓക്കെ, ഞാൻ പറയാം, അവനൊരു സമാധാന ചർച്ച എന്ന പോലെ പറഞ്ഞു. അപ്പോഴും അവൾ അവനെ തന്നെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അത് ഞാൻ എൻ്റെ കാശിക്ക് വേണ്ടിയാണ് നിന്നെ വിവാഹം ചെയ്തത്. എന്ത്? അവൻ പറഞ്ഞത് കേട്ട് അവൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകാതെ അവൾ നെറ്റിച്ചൊളിച്ചു. അത് പിന്നെ കാശിക്ക് കാശിക്ക് നന്ദനയോട് പ്രണയമായിരുന്നു. അതുകൊണ്ടാണ് വിവാഹം ആലോചിച്ച് വന്നത്. പക്ഷെ നിങ്ങൾ സമ്മതിക്കാതെ വന്നപ്പോൾ ഞങ്ങൾക്ക് മറ്റു മാർഗങ്ങളില്ലായിരുന്നു. അതാ. അവൻ പറഞ്ഞു തീരുന്നതിന് മുന്നേ അവളുടെ വലം കൈ അവൻ്റെ ഇടം കവിളിൽ വീണിരുന്നു. ഒരു നിമിഷം തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അഗ്നിക്ക് മനസ്സിലായിരുന്നില്ല. കവിളിൽ വല്ലാത്തൊരു തരിപ്പ് പോലെ. രണ്ട് നിമിഷങ്ങൾ കഴിഞ്ഞാണ് അവന് കാര്യങ്ങൾ മനസ്സിലായത്. അവൻ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയതും തന്നെ കത്തിക്കാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്നവളെ കണ്ട് അവനൊരു നിമിഷം തറഞ്ഞു നിന്നു. ഒട്ടൊരു നിമിഷം കഴിഞ്ഞപ്പോഴാണ് അവൾ തന്നെ തല്ലിയെന്ന ചിന്ത അവനുണ്ടായത്. ഒരു പീറപ്പെണ്ണ് തന്നെ തല്ലിയെന്ന ചിന്ത പോലും അവനെ ഭ്രാന്ത് പിടിപ്പിച്ചു. ആ നിമിഷം കൊണ്ട് അവളോടുള്ള ദേഷ്യം അവൻ്റെ മുഖത്തേക്ക് ഇരച്ചു കയറി. ദി പുല്ലേ, നീ എന്നെ തല്ലിയല്ലേ? മിണ്ടരുത്. അവൾ തല്ലിയ ദേഷ്യത്തിൽ എന്തോ പറയാനായി അവൻ ഒച്ച ഉയർത്തിയതും അവൾ അവനെ കത്തുന്ന കണ്ണാലെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒരക്ഷരം താൻ ഇനി മിണ്ടിപ്പോകരുത്. തൻ്റെയൊക്കെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്നെ എൻ്റെ കുടുംബത്തെയും ചതിച്ചിട്ട് ഇപ്പോൾ എന്നോട് കിടന്ന് ചാടുന്നോ? വർദ്ധിച്ച ദേഷ്യത്തോടെ അവൾ അവനെ നോക്കിക്കൊണ്ട് അലറിയതും ഒരു നിമിഷം അവൻ മൗനമായി നിന്നുപോയി.
താൻ എന്താ പറഞ്ഞത്? തൻ്റെ സഹോദരന് എൻ്റെ സഹോദരിയെ നേടിക്കൊടുക്കാൻ വേണ്ടിയാണ് താൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതെന്നോ? നാണോ ഇല്ലേടോ തനിക്കിതെന്നോട് പറയാൻ? നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എൻ്റെ ജീവിതം നശിപ്പിക്കാൻ നിങ്ങൾക്ക് എന്തധികാരമാണുള്ളത്? അവളുടെ ആ ചോദ്യത്തിന് അവന് മറുപടി ഉണ്ടായിരുന്നില്ല. ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷെ തൻ്റെ മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാശിയുടെ വിഷമം കണ്ടപ്പോൾ മറ്റൊന്നും ചിന്തിച്ചിരുന്നില്ല എന്ന് പറയുന്നതാവും ശരി, അവൻ മനസ്സിൽ ചിന്തിച്ചു. എന്നാൽ ചെയ്തു പോയ തെറ്റിൻ്റെ പേരിൽ ഇവളോടൊപ്പം ഒരു ജീവിതം അതൊരിക്കലും തനിക്ക് കഴിയുകയുമില്ല. അവൻ്റെ മനസ്സിൽ വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരുന്നു. ഒരു നിമിഷം അവൻ്റെ ഉള്ളിലെ ബുദ്ധിമാനായ വക്കീൽ ഉണർന്നു. ഇപ്പോൾ ഇവളോട് ദേഷ്യപ്പെടുകയോ പൊട്ടിത്തെറിക്കുകയോ ചെയ്താൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. താൻ കരുതിയതുപോലെ ഒരു പാവം പെണ്ണല്ല ഇവൾ. അനീതിക്കെതിരെ ശക്തമായി നിലകൊള്ളുന്നവൾ തന്നെയാണ്. അങ്ങനെയുള്ളവളോട് താനിപ്പോൾ റൂഡായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചവൾ എങ്ങനെ പ്രതികരിക്കും എന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ അവളെല്ലാം ഇപ്പോൾ തന്നെ എല്ലാവരോടും വിളിച്ചു പറയാനും മടിക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇവളോട് മയത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. കുറച്ച് നാളത്തേക്കെങ്കിലും നന്ദന സത്യങ്ങളൊന്നും അറിയാൻ പാടില്ല. അവർ ഒന്നിച്ചൊരു ജീവിതമൊക്കെ തുടങ്ങി ഒരു കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. അവൻ മനസ്സിൽ കൂട്ടിയും കിഴിച്ചുമൊക്കെ ചിന്തിച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടു. ശേഷം എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവളുടെ മുഖത്തേക്ക് നോക്കിയതും അപ്പോഴും തന്നെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നവളുടെ ഭാവത്തിൽ അവനൊന്ന് പതറിപ്പോയി. അവളോട് പറയാൻ മനസ്സിൽ കരുതി വച്ചിരുന്നവയൊക്കെ മറന്നുപോയതുപോലെ.